ത്രിവേണി നഗറിലുള്ള സ്ഥലമല്ലേ ആ എന്നളക്കാന്ന് പറഞ്ഞു കേട്ടോ ശരി ശരി എന്നാൽ വണ്ടിയിട്ട് വന്നോളൂ മൂന്ന് മണി നിന്നാക്കണ്ട ഉച്ചയ്ക്ക് ഒരു മണിക്ക് തന്നെ പോന്നോളൂ ആ ഞാൻ അന്ന് ചോറ് കൊടുത്തിട്ടില്ലേ ഓണ വഴിക്കാൻ ശാലിമാർന്നൊരു മട്ടൻ ബിരിയാണി കഴിച്ചിട്ട് നമുക്ക് പോയിട്ട് അളക്കാം എന്നിട്ട് എന്നിവിടെ കൊണ്ടാക്കിയാൽ മതി ആ ശരി സാറെ ഞാൻ എന്താ ചെയ്യാന്നറിയാൻ വേണ്ടിട്ട് അതിനെ ടിപ്പർ കൊടുത്തിട്ട് മണ്ണടിക്കുക എന്നിട്ട് സെന്റ് ഒന്നിനൊരു തെങ്ങിൻ തൈക്കിനാട് അതല്ല ഞാൻ റെക്കോർഡിക്കലായിട്ട് എന്റെ സ്ഥലം നില ആ അപ്പൊ അത് ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിട്ടായിരുന്നു അതാണ് അതിപ്പോ പറയണെങ്കിലേ ഇരിക്കേണ്ട അതല്ലടോ ഇരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയണ്ട അതായത് ഇപ്പൊ ഓരോ സ്ഥലവും ഇപ്പൊ പുരയിടാണോ നെലാണോ തോട്ടാണോന്നൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട് അതിന് സെറ്റിൽമെന്റ് രജിസ്റ്റർ എന്ന് പറയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഈ സർവേ പ്രകാരം ഇപ്പൊ നില നികത്തിയിട്ട് ഒരാൾ വീട് വെച്ചാൽ സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ അത് നിലയാണോ പൊരീടാണോ എന്താച്ചാ അത് അങ്ങനെ തന്നെ നിലനിർത്തണം മാറ്റാൻ പാടില്ല എന്നാണ് നിയമം ഓ അത് ശരി ഇതപ്പോ രണ്ടായിരത്തി എട്ടിലെ പുതിയൊരു നിയമം വന്നു ഓ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്ന് പറഞ്ഞിട്ടുള്ള ആ നിയമപ്രകാരം റീസർവേ ബി ടി ആറിലെ നിങ്ങളുടെ ഭൂമി നില ആണെന്ന് കരുതാം അത് പൊരേടാക്കാൻ ആർ ഡിഒന് വേണമെങ്കിൽ പറ്റും അതല്ലേ ഓ അത് ശരി സാറേ എന്റെ സ്ഥലം ആദ്യമേ ഇനിയിപ്പോ തന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ കാലത്ത് നികത്തിയതാണെങ്കിലും നിങ്ങളുടെ സ്ഥലം ഡാറ്റാ ബാങ്കിൽ എന്ന് നോക്കണം അതെന്താ ഈ കേരളം മുഴുവനും നികത്തി പുറേടാക്കി കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാനും പ്രകൃതിയുടെ സന്തുലാവസ്ഥ നിലനിൽക്കാനൊന്നും പറ്റാതെ അതുകൊണ്ട് ഒരിക്കലും നികത്താൻ പാടില്ലാത്തതും കൃഷിയോഗ്യവുമായ സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി അതാണ് ഡാറ്റാ ബാങ്കിന് ഓ ഇനിയിപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെക്കാ ഓ അതൊരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല അത് നെലാണെങ്കിൽ നില ആയിട്ട് തന്നെ കിടക്കും ഡാറ്റാ ബാങ്ക് പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങള് രക്ഷപ്പെട്ടു കരടച്ചാ എല്ലാ പേപ്പറും മുന്നൂറ്റി അറുപത് പെട്ടിട്ടില്ല പെട്ടിട്ടില്ല ഇല്ല ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് ഫോറം ഒരു അപേക്ഷ തയ്യാറാക്കുക എന്നിട്ട് ആയിരം റുപ്യ ചലാം എന്നിട്ട് നിങ്ങളുടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ഫ്ലോട്ടിംഗ് ഡാറ്റ സഹിതമുള്ള സ്കെച്ച് അഞ്ചു കോപ്പി അതാരെങ്കിലും തയ്യാറാക്കിയ പറ്റില്ല ഓ

വാല്യൂ അടച്ചോ അടച്ചിട്ടില്ല ഞാൻ ഞാൻ ഈ ഈ നിയമം നിയമം ഇപ്പോ ആ ആ സെന്റ് വരെ പൈസ മൂന്ന് അപേക്ഷ തന്നത് അല്ല അപ്പൊ എന്നിട്ട് ഫെയർ വാല്യൂ ഇല്ല പക്ഷെ ഒരു കുഴപ്പമുണ്ട് ചേട്ടാ എന്താ പറയാമോ ഇപ്പൊ പല ആർ ഡിഒമാരും ഉത്തരവ് വന്നില്ലേ അതിന് ശേഷം അപേക്ഷിച്ച ആൾക്കാരിൽ നിന്നു വരെ പൈസ വേണമെന്ന് നിർബന്ധം പറയുണ്ട് അങ്ങനെയുള്ള ഇളവുകൾ കൊടുക്കണില്ല അല്ലേ സാറേ മൂന്ന് മൂന്ന് ദിവസം കൊടുക്കണില്ലേ ഈ ഉത്തരവ് വന്നതിന് ശേഷം കൊടുത്ത നിന്നും ഈ പൈസ അങ്ങനെ അതെന്താ അങ്ങനെ പറയാൻ കാര്യമുണ്ട് അസൽ നിയമം തണ്ണീർത്തട സംരക്ഷണ അത് പറയുന്നില്ല താഴെ ഫെയർ വാല്യൂ ഉത്തരവിലാണ് പറയുന്നത് ചില ആർ ഡിഒമാര് ആക്ടിന് വിപരീതമായി ഉത്തരവ് ഫോളോ ചെയ്യാൻ വിസമ്മതിക്കും അവര് പറയണത് ആക്ട് തിരുത്തണം തിരുത്തിക്കോ എന്നത് അപ്പൊ എന്തായാലും അതൊന്നും ഒഴിവാക്കി തന്നൂലേ അതെ ഞാനോ ആ കുട്ടിയെ വിചാരിച്ചാലൊന്നും അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല ഞങ്ങളെ നമ്മുടെ ആർ സംസാരിച്ച് നോക്കട്ടെ എന്നിട്ട് അദ്ദേഹത്തിന്റെ വല്ല മാനുഷിക പരിഗണന വല്ലതും കിട്ടുമെങ്കിലും ഞങ്ങളുടെ ഭാഗ്യം ഒരു കാര്യം പോയിട്ട് ദിവസം കഴിഞ്ഞു കഷ്ടം കാലും വയ്യണ്ട മനുഷ്യൻ പടിയൊക്കെ കേറി ഇറങ്ങി ഓഫീസിൽ വരണതേ ആ ും കാണേണ്ടി വരില്ലല്ലോ തന്നെ മൂന്ന് കൊല്ലം ഞാൻ പെൻഷൻ വരില്ലോട്ട് അല്ലാതെ ഇതല്ല ഉദ്ദേശിച്ചത് ഏലും പറഞ്ഞു അതെ ആ തടത്തരികത്ത് വീട്ടിൽ സുധാകരന്റെ വസ്തുവിന്റെ കാര്യം അന്വേഷിച്ചോ ഏതാണ് എന്റെ കുട്ടി ആ കരം തീർന്ന രസീതിൽ പത്ത് സ്ക്വയർ മീറ്റർ അത് അത് തയ്യാറാക്കിയ ചതുരശ്ര മീറ്റർ തയ്യാറാക്കിയോ ഞാൻ വിളിച്ചു ചോദിച്ചു എന്തോ അത് എന്നോട് എന്റെ മുമ്പേ ഇവിടെ ഇരുന്ന സാറല്ലേ ട്രാൻസ്ഫർ ആയി പോയെ ആ സാറിനെ വിളിച്ചു ഞാൻ ചോദിച്ചു അപ്പൊ നമ്മുടെ മരിച്ചുപോയ സലീം സാർ ആർ ഡിഒ ആയിരുന്നപ്പോ സലീം സാർ പറഞ്ഞു കൈവശ വിസ്തീർണല്ല കരമടച്ച വിസ്തീർണമാണ് എഴുതണ്ടേന്ന് പക്ഷെ അത് കഴിഞ്ഞിട്ട് ബാഹുലേൻ സൂപ്രണ്ടായിട്ട് വന്നില്ലേ അപ്പൊ സാറ് പറഞ്ഞു കരവടച്ച വിസ്തീർണല്ലത് കൈവശ വിസ്തീർണത് വിസ്തീർണ്ണമാണ് എഴുതേണ്ടത് എന്നിട്ട് അത് മൊത്തത്തിൽ ആക്കി കൊടുക്കണം ഇപ്പോ ഇരുപത് സെന്റിന് കരമടച്ച ആൾ പത്തൊമ്പത് സെന്റ് സ്വാഭാവിക വ്യതിയാനം വരുത്തി കൊടുത്താൽ ബാക്കി ഒരു സെന്റ് എന്തോ ചെയ്യും എന്റെ പൊന്നു സാറ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഓരോ ഉദ്യോഗസ്ഥരും മാറി മാറി വരുന്നു സൂപ്രണ്ടുമാർ മാറി മാറി വരുന്നു അപ്പൊ അവരുടെ രീതിക്ക് അനുസരിച്ച് ഇത് മാറ്റിക്കൊണ്ടിരുന്നാല് നമുക്ക് എന്തെങ്കിലും എഴുതി ഒപ്പിക്കാം ഇതുപോലത്തെ നമ്മൾ എന്താ എങ്ങനെയാണ് ഒഴുക്ക് ആ ഒഴുക്കിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് നീന്തി കേട്ടോ സാറേ ഈ പോവാറേക്കാരോ സാധാരണക്കാര് അതിലങ്ങ് മുങ്ങിച്ചാവും രക്ഷപ്പെടും ഒന്നും പറയാൻ പാടില്ല അതെ പോസ്റ്റ് ഏതാ കുമ്പളം അതല്ല ഇവിടുത്തെ ക്ലർക്ക് ക്ലർക്ക് എത്ര എന്റെ സർവീസ് പോലും ഇല്ലാത്ത എൽ ഡി സീനിയർ സൂപ്രണ്ടും എൽ ഡി ക്ലാർക്കും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കി വേണം എന്നോട് സംസാരിക്കാൻ കേട്ടോ കേട്ടോറി ചോറിനൊന്ന് ചെമ്മന്തി കൊണ്ടുവന്നിട്ടുണ്ടോ ആ ഉണ്ട് ആ ക്ലർക്ക് ക്ലർക്കിന്റെ കഴിച്ചോളൂ ും നല്ലതാണ് ചമ്മന്തി കൊണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് വേണ്ട എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ഇനി ഇല്ല സർ ആ അന്തരം എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും

ക്കണം കായല കായൽ നിർത്തിയിട്ട് പുരയുടെ ആക്കാൻ പറ്റുമോ സാറേ പറ്റാതൊന്നുമില്ല ജയിലും പോണ്ടി വരും തലേ ഉള്ളൂ അത് പറ്റില്ല സാറേ ഞാൻ ജയിലിൽ നിന്ന് വിനിയാന്ന് വന്നതേ എന്തിനാണ് ജയിൽ പോയത് ഏഹ് അതൊരു നിസ്സാര പ്രശ്നം ഒരയൽവാസി ഒരു ഇരുമ്പിന്റെ പൈപ്പോട് തലക്കുറെ അട്ടി കൊടുത്തു അങ്ങനെ അങ്ങനൊന്നുമില്ല സാറേ എനക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം മറ്റോ പറഞ്ഞ ആ പട്ടി കൊടുക്കണം അത് ആരെയൊന്നില്ല ആർക്കായാലും കൊടുക്കണം എന്താ പേര് ഉണ്ണിരാജ ആ ഉണ്ണിക്കുട്ട അവിടെ കാണിച്ചോ അവിടെ കാണിച്ച മതി വീടിന്ന് പറ്റൂലെ വേണ്ട അവിടെ കാണിച്ചാ മതി

ഇത് ഫോം സെവൻ ആണ് തരേണ്ടത് ഇത് ഫോം സിക്സ് അല്ലേ അമ്പത് സെന്റിന് മുകളിലോട്ടാണെങ്കിലേ നമുക്ക് തരേണ്ട അപേക്ഷ വേറൊരു ഫോം ഉണ്ട് അത് വാങ്ങണം എന്നിട്ട് അപേക്ഷിക്കണം പിന്നെ അത് മാത്രല്ല ഇപ്പൊ ഇതില് അറുപത്തി അഞ്ച് സെന്റില്ലേ അപ്പൊ അതില് പത്ത് ശതമാനം തണ്ണീർത്തട ആയിട്ട് നിലനിർത്തണം അതായത് ഒരു ആറര സെന്റ് അങ്ങനെ നഷ്ടപ്പെടുത്തണമെന്നല്ല പിന്നെ നിങ്ങടെ തന്നെ ആയിരിക്കും പക്ഷെ അവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെയാണ്

അതെ അമ്മയുടെ പേരിലാണ് അത് അമ്മക്കിട്ട് എന്റെ പേരിൽ എഴുതിയാൽ നാപ്പത്തി ഒമ്പതിനും പതിനാറിനും അപേക്ഷ അങ്ങനെ കൊടുക്കാമല്ലോ എന്നിട്ട് ഇവിടെ അപേക്ഷ ഞാൻ അപ്പൊ തന്നെ എന്താന്ന് പറഞ്ഞ ഇത് ഞാൻ എന്റെ പാർട്ടിഷൻ ആക്കിയിട്ട് പതിനാറ് എന്റെ പേരിലാക്കിട്ട് ഇപ്പൊ നാപ്പത്തൊമ്പത് അമ്മക്കും അല്ലേ എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മാറ്റി പറയാണ്ട് മാറ്റൂലോർണ പോയിക്കോട്ടെ എന്റെ ഇത്രയും കാലത്തെ സർവീസിൽ ഇങ്ങനത്തെ ഒരു അവതാരത്തിന് ഞാൻ ആദ്യമായിട്ട് കാണാം കയ്യും കാലം പെറിച്ചു സാറിന് സാറിന് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ആള് സോഫ്റ്റ് ആണ് പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ അടിച്ച് ഇന്നൊരു അടിയ തീർന്നില്ലേ ഞാൻ